അനാഥൻ കവിത രചന അനിൽ പനച്ചുരാൻ ആലാപനം മോഹനചന്ദ്രൻ ഇടവമാസ പെരും മഴ പെയ്ത രാവതിൽ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു ഇടവമാസ പെരും മഴ പെയ്തരാവതിൽ കുളിരിനു കൂട്ടായി ഞാൻ നടന്നു ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു തെരുവിൻ്റെ കോണില പീടിക തിണ്ണയിൽ ഒരു കൊച്ചുകുഞ്ഞിൻ കരച്ചിൽ ഇരുളും തുരന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി ഇരുളും തുരന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെ ചെറിയാതെ തേങ്ങി നഗരത്തിലൊക്കെ അലയുന്ന പ്രാന്തിയെ പീഡിക തിണ്ണയിൽ കണ്ടു നഗരത്തിലൊക്കെ അലയുന്ന പ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോര ചോരപ്പുതപ്പെട്ട കുഞ്ഞും നഗ്നയാവളുടെ തുട ചേർന്നു പിടയുന്നു ചോര ചോരപ്പുതപ്പെട്ട കുഞ്ഞും അരികത്തടുത്തിത ചാവാലി നായ്ക്കളും ഒരു ദൃക്ഷി സാക്ഷിയായി ഞാനും അരികത്തടുത്തിത ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി ദൃഷ്ടിസാക്ഷിയായി ഞാനും അമ്മയുടെ നോവാറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി അമ്മയുടെ നോവാറായില്ല ആ ഭ്രാന്തി കണ്ണട ചെന്നേക്കുമായി ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല പാൽ നിലാവില്ല ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല പാൽ നിലാവില്ല ഈ തിരുവിനൊരനാഥനെ തന്നിട്ട് തെറിവാക്കു പറയുന്ന പ്രാന്തി ഈ തെരുവിൻ ഒരു തന്നിട്ട് തെറിവാക്കു പറയുന്ന പ്രാന്തി രാത്രിയുടെ ലാളനയ്ക്ക് തുണൈ തേടി ആരൊക്കെയോ വന്നുപോയി രാത്രിയുടെ ലാളനയ്ക്ക് തുണൈതേടി ആരൊക്കെയോ വന്നുപോയി കൂട്ടത്തിൽ ആരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഒരു തുള്ളി ബീജം എങ്കുലാ ഭിന്മക്കളാരും അറിഞ്ഞില്ല ഉദരത്തിലെ രാസമാറ്റം എങ്കുലാ മക്കളാരും അറിഞ്ഞില്ല ഉദരത്തിലെ രാസമാറ്റം ഉലകത്തിലെവിടെയും തകിടം മറിയും ഭരണത്തിലല്ലയോ നോട്ടം പുലകത്തിലെ വിടയും തകിടം അറിയുന്ന ഭരണത്തിലല്ലയോ നോട്ടം പ്രാന്തിതൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു പ്രാന്തിതൻ പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു മഞ്ഞില്ല മാനുഷ നീ ചെയ്ത നീതിതൻ തെളിവായി ഭ്രൂണം വളർന്നു മഞ്ഞില്ല മാനുഷ നീ ചെയ്തനീതി തൻ തെളിവായി ഭ്രൂണം വളർന്നു ഉടുതുണി ഇല്ലാത്ത മറുതുണ്ണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു അവൾ അറിയാതവൾ യജ്ഞത്തിലെ പാപഭുക്കായി ദുഷ്കീർത്തി നേടി ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു കിരാതരാം പകൽ മന്യമാർജാരവർഗം ഈ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന പ്രാന്തി ഒരു ജടവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിച്ചവർ നിന്നിച്ചുകൊണ്ടേയകന്നു ഒരു ജടവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്നിച്ചുകൊണ്ടേയകന്നു ഞാനിനി എന്തെന്നറിയാതെ നിൽക്കവേ എൻ കണ്ണിൽ ഒരു തുള്ളി ബാഷ്പം ഈ തെരുവിൽ പിറക്കുന്ന പിറക്കുന്നതിണ്ടിക്ക് വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം ഈ തെരുവിൽ പിറക്കുന്ന പിറക്കുന്നതിണ്ടിക്ക് വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം